ഇല്ല ഇല്ല ഇല്ല, അട്ടൊന്നുമില്ല അട്ടൊന്നുമില്ല.
എല്ലാം തികഞ്ഞവരായിരുന്നു.
ചോറ് നിങ്ങളെ പോലെയുള്ള ആളുകൾ അധ്വാനാണ്.
മട്ടരി വരുന്നുണ്ടല്ലോ, മട്ടരി വരുന്നുണ്ടല്ലോ, നമ്മളെ അരി തന്നെയാണ്.
ആ മട്ടരി നിങ്ങളെ അരി തന്നെ
നമ്മൾ സപ്ലൈ സപ്ലൈ കോഡ് കൊടുക്കുന്ന അരി തന്നെയാണ് മട്ട.
മട്ട അരി വരുന്നതാണ്. ഓക്കെ
ഈ സർക്കാർ വന്നതിൽ തന്നെ പിന്നെ നെല്ലിന് നല്ല വില കൂട്ടി. ഇപ്പൊ ഇരുപത്
കേട്ടോ.
തുടങ്ങി. കല്ലുപാടി തുടങ്ങി ഏഴുവാരി.
ഹായ്, ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് പെരുവള്ളൂർ പാടത്താണ്. എൻ്റെ കൂടെ അബീബ് മാഷുണ്ട്. ഇവിടെ ഇപ്പോൾ നാറ് നടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ വരാനുള്ളൊരു കാരണം, ഇന്നിപ്പോൾ പല കുട്ടികൾക്കും നാറ് നടുക എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ അറിഞ്ഞോളണമെന്നില്ല. കുട്ടികൾക്കൊക്കെ ഇതൊരു പുതുമ തന്നെ ആയിരിക്കും ഇപ്പോഴത്തെ ചെറിയ കുട്ടികൾക്ക്. ഇവർ എൺപത്തി നാലാമത്തെ ബാച്ച് പെരുവള്ളൂർ സ്കൂളിലല്ലേ, എൺപത്തി എൺപത്തി മൂന്ന് എൺപത്തിനാല് വർഷത്തെ ഒരു ക്ലാസ്മേറ്റ്സ്, അവരുടെ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട്.
മൂന്ന് എൺപത്തിനാല് വർഷം.
അതിൽ സജീവമായിട്ടുള്ള കുറച്ച് ആളുകളും കൂടി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെ ഒപ്പം പഠിച്ച ഒരാളാണ് എന്തായിരുന്നു വിജയ്, അതായത് പറഞ്ഞാൽ ഈ കൃഷി ചെയ്യുന്ന ഉണ്ണിയേട്ടൻ്റെ ഭാര്യ.
വിജയ വിജയ
അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ബാച്ചിലുള്ള ആളുകൾ ഇവിടെ വരുന്നതും ഇത് ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. ഞാനും അഭിമാഷമുള്ള പേഴ്സണൽ ബന്ധത്തിൻ്റെ പേരിലാണ് അവർ എന്നെ വിളിക്കുന്നതും. ഞാനും ഇതൊന്ന് എനിക്കും കാണണം, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ കുട്ടികൾക്കും ഇപ്പോഴത്തെ ആളുകൾക്കൊക്കെ പഠനാവശ്യത്തിന് വരെ ഉപയോഗിക്കാം, എൽ പി സ്കൂളുകളിലൊക്കെ കുട്ടികൾക്ക്.
നെൽ നെല്ലുമരം സൂയിക്കുന്ന കാലമാണ് കുട്ടികളെ.
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ കുട്ടികൾക്കൊക്കെ ഇതെന്താന്ന് കാണിച്ചു കൊടുക്കാനൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ വിശദ കാര്യങ്ങളൊക്കെ നമ്മളെ ഉണ്ണിയേട്ടൻ ഈ കൃഷി ചെയ്യുന്ന ഒരുപാട് നെൽകൃഷി, ഇവിടെ ഒരുപാട് കൃഷികൾ, നെൽകൃഷി മാത്രമല്ല പല വിധത്തിലുള്ള കൃഷികൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നാറ് നടലാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ അഭിമാഷും കൂട്ടരും ഉണ്ട്. അഭിമാഷ് എൺപത്തിമൂന്ന് എൺപത്തിനാല് ബാച്ച് എന്ന് പറയുമ്പോൾ നിങ്ങളാരും എന്നെ ആ ഒരു ഗണത്തിൽ പെടുത്തരുത് കേട്ടോ. ഞാൻ ഒരുപാട് ജൂനിയറാണ്, വലിപ്പം കൊണ്ട് ചിലപ്പോൾ ഞാൻ സീനിയർ ആണെങ്കിലും ഞാൻ ഒരുപാട് ജൂനിയറാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി SAKALAM YouTube ചാനലിൻ്റെ ഈ നാറുനടൽ വീഡിയോയിലേക്ക് സ്വാഗതം. പെരുവള്ളൂർ ഇല്ലത്തുമാട് ഗവൺമെൻറ് സ്കൂളിലെ എൺപത്തിമൂന്ന് എൺപത്തിനാല് ബാച്ചിലുള്ള അവരുടെ പഴയകാല ഓർമ്മകളും നിലവിലെ സാഹചര്യങ്ങളൊക്കെ വളരെ ഹൃദ്യമായി പങ്കുവെച്ചു പോരുന്ന കുറച്ച് സുഹൃത്തുക്കളുടെ കൂടെയാണ് ഇന്നിപ്പോൾ ഞാനുള്ളത്. അവരുടെ കൂട്ടത്തിലെ ഒരു സഹപാഠിയായിട്ടുള്ള വിജയ, അവരും അവരുടെ കുടുംബവും പെരുവള്ളൂർ പാടത്ത് നടത്തുന്ന നെൽകൃഷി കാണാനും ആസ്വദിക്കാനൊക്കെയാണ് ഇവരുടെ കൂടെ ഞാനും ഇവിടെ എത്തിയിട്ടുള്ളത്. പാടത്തുള്ള വെള്ളമൊക്കെ ഒഴിവാക്കി ചെളി രൂപത്തിലാക്കും. അങ്ങനെ ചെളി രൂപത്തിലാക്കിയതിന് ശേഷം വിത്തിടുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ വിത്ത്, ഇത് ഉമവിത്താണ്. ഈ ഉമവിത്ത് വാങ്ങിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ട് ഒരു തടം കൂട്ടി അതിൽ വാഴയിലയും അതുപോലെ കൂവ ഇലയൊക്കെ വെച്ച് വെള്ളം വാർന്നു പോകാനുള്ള ഒരു രീതി റെഡിയാക്കും.
അങ്ങനെ അതിൽ ഈന്തും പട്ടയൊക്കെ വെച്ച് ഒരു അഞ്ച് ദിവസത്തോളം നനച്ചു കൊടുക്കും. ഒരു മൂന്നാമത്തെ ദിവസം മുതൽ അത് പൊട്ടിത്തുടങ്ങും. അഞ്ചാമത്തെ ദിവസമാകുമ്പോൾ ഇതുപോലെ അത് എടുത്തിട്ട് ചെളിയിൽ പാടത്ത് ഇട്ട് കൊടുക്കും. അതിനുശേഷം ഒരു ഇരുപത്തിയേഴ് ദിവസമാവുമ്പോഴേക്ക് ഞാറ് റെഡിയാവും. ആ ഞാറ് പിന്നെ പറിച്ച് ഓരോ കെട്ടുകളാക്കി നടാൻ സുഖമുള്ള രീതിയിലേക്ക് അത് കെട്ടുകെട്ടുകളാക്കി മാറ്റിവെക്കും. അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ കെട്ടിവെച്ച ഞാറുകളാണിത്. അതിൻ്റെ അറ്റം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഉണ്ണിയേട്ടൻ, വിജയ ചേച്ചിയുടെ ഭർത്താവ്, നമ്മുടെ ഹീറോ. തരിശായി കിടന്നിരുന്ന ഏക്കറക്കണക്കിന് പാടത്ത് കൃഷി ഇറക്കി പൊന്ന് വിളയിക്കുന്ന കർഷകൻ. ഉണ്ണിയേട്ടൻ്റെ ഏറ്റവും വലിയൊരു സപ്പോർട്ട് അവരുടെ നല്ല പാതിയായിട്ടുള്ള വിജയ ചേച്ചി തന്നെയാണ്. കട്ട സപ്പോർട്ടാണ് എന്നാണ് ഉണ്ണിയേട്ടൻ പറഞ്ഞത്. ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് റെഡിയാക്കി വെച്ച ഞാറ് അത് നടുന്നതിന് വേണ്ടി ഓരോ സ്ഥലത്തേക്ക് ഓരോ കെട്ട് എറിഞ്ഞു വെക്കുകയാണ്. അതിങ്ങനെ നട്ട് വരുമ്പോൾ ഓരോ സ്ഥലത്തെത്തുമ്പോൾ അത് തീരും. അപ്പോൾ അവിടെ ഇവരിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമുണ്ടോ? ഒരു നിശ്ചിത ദൂരം കണക്കാക്കി അവർക്കറിയാം ഇത്ര ദൂരം നടന്നു വരുമ്പോഴേക്ക് അവിടെ ആ ഞാറ് കയ്യിലുള്ളത് തീർന്നിട്ടുണ്ടാവും എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഒരു നിശ്ചിത അളവിൽ ഈ ഞാറങ്ങനെ എറിഞ്ഞു വെക്കുകയാണ്. അതാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് റെഡിയാക്കി വെച്ചിട്ടുള്ള ഞാറ് കുറച്ച് സ്ത്രീകൾ ചേർന്ന് നട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് നടാനുള്ള ഞാറ് അറ്റ ഭാഗം മുറിച്ച് ഇതുപോലെ റെഡിയാക്കി വെക്കുന്നുണ്ട് വേറൊരു ഏട്ടൻ. ഇതേ സമയം മറ്റൊരു ഭാഗത്ത് കുറച്ച് ആളുകൾ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ഞാറ് നടുന്നതും ഞാൻ കണ്ടു. അതിലൊന്നെൻ്റെ കാക്കയാണ്, മറ്റൊന്ന് കൃഷ്ണേട്ടൻ്റെ ഭാര്യ ജിഷ ചേച്ചി, പിന്നെ ഹബീബ് മാഷും. ഞാറ് നടുക എന്നുള്ളത് നേരിട്ട് അനുഭവിക്കാനുള്ള ഒരു വലിയ ആഗ്രഹം കൊണ്ടാണ് ഇവർ മൂന്നാളും ഇതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഞാറ് നടുന്നത്. എന്തായാലും അതൊരു വല്ലാത്ത അനുഭവം തന്നെയാണ്.
പൂ പോലഴകുള്ളോരായിരുന്നു, പൂ പോലഴകുള്ളോരായിരുന്നു. എല്ലാം തികഞ്ഞവരായിരുന്നു, എല്ലാം തികഞ്ഞവരായിരുന്നു.
കുന്നത്തു വെച്ച വീളക്കൂ പോലെ, കുന്നത്തു വെച്ച വീളക്കൂ പോലെ,
കുന്നത്തു വെച്ച വിളക്കോ പോലെ, കുന്നത്തു വെച്ച വിളക്കോ പോലെ.
ചന്ദനക്കാതൽ കാടഞ്ഞ പോലെ, ചന്ദനക്കാതൽ കാടഞ്ഞ പോലെ. കുന്നത്ത് കൊന്നയും പൂത്ത പോലെ.
പുരൻ വീട്ടിൽ ജനിച്ചോരെല്ലാം ഉള്ളവരായിരുന്നു. എല്ലാം തികഞ്ഞവരായിരുന്നു, എല്ലാം തികഞ്ഞവരായിരുന്നു.
ഉണ്ണിക്കുരുവിന്റെ വർണ്ണം പോലെ, ഉണ്ണിക്കുരുവിന്റെ വർണ്ണം പോലെ,
ഉണ്ണിക്കുരുവിന്റെ വണ്ണം പോലെ, ഉണ്ണിക്കുരുവിന്റെ വണ്ണം പോലെ,
അമ്പിളി മാനത്ത് ഉദിച്ച പോലെ, അമ്പിളി മാനത്ത് ഉദിച്ച പോലെ,
അമ്പിളി മാനത്തൂതിച്ച പോലെ, അമ്പിളി മാനത്തൂതിച്ച പോലെ.
ഇളർമാവിൻ തയ്യു താളിർത്ത പോലെ, ഇളർമാവിൻ തയ്യു താളിർ.
ഇത് പറഞ്ഞാൽ ഒരു പതിനേഴ് വർഷമായി ഇത് തരിശായി കിടക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ ഓണറുടെ അടുത്തുനിന്ന് ഞാൻ ഒരു കൊല്ലത്തെ പാട്ടത്തിന് എടുത്തതാണ് ഈ സ്ഥലം. ഇത് വേനൽ കാലത്ത് പിന്നെ ഒന്ന് പൂട്ടിയിട്ടു, ഒന്നായിട്ട് പുല്ലും കാടും നിറഞ്ഞ് നടക്കുന്ന സ്ഥലമായിരുന്നു. അങ്ങനെ വേനൽക്കാലത്ത് പൂട്ടി പിന്നെ ഒരു പിന്നെ ഒതുക്കിയിട്ടു. പിന്നെ വെള്ളം വന്നതിന് ശേഷം ഒരു പൂട്ട് പൂട്ടി, ഞാറ് ഇവിടെ തന്നെ ഇതായി കണ്ടത്തിൽ ഞാറുമായി പിന്നെ പിന്നെ ഒരു പൂട്ട് പൂട്ടി. ഇത് മൂന്നാമത്തെ. അതുകൊണ്ട് ഇത്ര താഴ്ച. ഒരുപാട് കാലമായിട്ട് കൃഷി ഉണ്ടാക്കാത്ത സ്ഥലമാണ്. അപ്പോൾ ഇത് നല്ല ഒഴിയാകാഞ്ഞാൽ ഈ സ്ഥലം നന്നാവില്ല, പിന്നെ കണ്ടം നിരപ്പാവില്ല, പിന്നെ വേ വെള്ളം കിട്ടാനുള്ള ഒരു ക്ഷാമം വരും ഇവിടെ. അപ്പോൾ അതെല്ലാം കൂടി കണക്കിലെടുത്തിട്ടാണ് ഇങ്ങനെ ഇതാണ്. ഇപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത് വെച്ചാൽ ഞങ്ങളെ തോടാണ് ഈ കാണുന്നത്. ഈ തോടിൽ വലിയൊരു മഴ പെയ്താൽ പാടം ഒന്നായിട്ട് മൂടി. എന്നാൽ മഴ പോയാലോ പിന്നെ വെള്ളമില്ല, കൃഷി ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട്. ഞങ്ങൾ ഒരുപാട് ആൾക്കാരൊക്കെ പറഞ്ഞ് ഞങ്ങൾക്കൊരു ചിറ ഇവിടെ സംഘടിപ്പിച്ച് തരണം എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ട്, പക്ഷേ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പം ആദ്യം പൂട്ടി ലെവലാക്കി നിലമൊരുക്കി ഇതാക്കി പിന്നെ വളമൊന്നും ഇടണ്ട. കാരണം ഈ പാടത്ത് ഈ ആറ്റുവളം നല്ലോണം വന്ന് വിൽക്കും. ഈ വെള്ളം വരുന്ന സമയത്ത് ഒരു വളമേ ഈ പാടത്ത് വേണ്ട. പിന്നെ നമ്മൾ പിന്നെ നെല്ല് ആയതിന് ശേഷം ഒരു ചെറിയ യൂറിയും പൊട്ടാസ്യം ഒന്ന് പാറിച്ചു കൊടുക്കും, അത്ര മാത്രമേ വളമുള്ളൂ. കാരണം അത് ഈ ഉള്ള വളം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഉമയാണ് നെല്ല്. അതിനാകെ നൂറ്റി ഇരുപത് ദിവസത്തെ മൂപ്പാ. ഒരു ഇരുപത്തഞ്ച് മുപ്പത് ദിവസത്തെ ഞാറിൻ്റെ മൂപ്പ് ഒരു മൂന്ന് മാസം കൊണ്ട് ഇനി ഇത് കൊയ്യാനാവും. അതായത് ഫെബ്രുവരി തുടക്കത്തിൽ ജനുവരി അവസാനമായിട്ട് ഇത് കൊയ്യാനാവും, അത്രേ ഉള്ളൂ. ഉമ നല്ല നല്ല നെല്ലാണ്. പിന്നെ ആ പ്രദേശത്ത് അക്കരയൊക്കെ ഉണ്ടാക്കിയത് പൊന്മണി എന്ന് പറയും. അത് നല്ല നെല്ലാണ്. പക്ഷെ അതിന് ആറ് മാസത്തെ മൂപ്പാണ് ഉണ്ടാക്കാൻ. അതുകൊണ്ടാണ് അത് കുറച്ച് മുന്നേ നട്ടത്. അപ്പോൾ അതും ഇതും ഒപ്പം ഇനി കൊയ്ത്ത് വരിക കൊയ്യാൻ.
ഒരേ സമയമായിരിക്കും.
ആ അതിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു, രണ്ട് രണ്ടര മാസം കണ്ടായി ആ ഞാറിന്. അപ്പോൾ അവിടെയൊക്കെ കൊയ്തിട്ട് ആ മെഷീൻ കണ്ട് എത്തുക, അപ്പം ഇതിനെ ഇതാവുള്ളൂ.
ഓക്കെ, നെൽകൃഷി മാത്രമാണോ ഇപ്പൊ നിങ്ങൾ ചെയ്യണേ?
അല്ല, എനിക്ക് വാഴ ഉണ്ട്. വാഴ പിന്നെ ഇവിടെ പറമ്പിലുണ്ട്, അവിടെ മേലെ പാടത്തുണ്ട്. ഉണ്ട്. ഇതിൻ്റെ മേലത്തെ അതപ്പം നെല്ല് കതിരായി നിൽക്കുന്ന ആ നെല്ല് ഞാൻ ഉണ്ടാക്കിയതാണ്. അത് ഇതിൻ്റെ മുന്നേ സെപ്റ്റംബറിൽ ഒരു വെള്ളം വന്ന് ഒന്നായിട്ട് നശിച്ചു പോയി. പിന്നെ അന്ന് പേപ്പറിലൊക്കെ വാർത്ത ഉണ്ടായിരുന്നു. അതാ അത് പൊന്മണി നെല്ലാണത്. അതിപ്പോൾ കതിരായി നെല്ല്. ഇനിയിപ്പോൾ അതിനത് ഈ ചാഴി എന്ന് പറഞ്ഞാൽ ഈ ഈച്ചൻ്റെ കേടുണ്ട്, അതിനൊന്ന് മരുന്നടിക്കണം. മരുന്നടിക്കാനൊക്കെ വലിയ പാടാണിപ്പോൾ, അതിൽ ഇറങ്ങാൻ കഴിയില്ല, അത്രയ്ക്ക് ഇതാണ്.
ആ,
ഈ ഇതിൻ്റെ കാടായി എന്തുണ്ടായിട്ടുണ്ടെങ്കിൽ ഇറങ്ങി നടക്കേണ്ടതിനും വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏകദേശം ആയി തുടങ്ങി, കതിര് നിരന്ന് തുടങ്ങി. അപ്പോൾ അത് അടിക്കണം. ഞാൻ ഏകദേശം ഇവിടെ ഒരു പത്തര പതിനൊന്ന് ഏക്കറിൻ്റെ അടുത്ത് സ്ഥലമുണ്ട് ഞാൻ കൃഷി ഉണ്ടാക്കുന്നത്.
കൃഷി ചെയ്യുന്നു.
പിന്നെ വാഴ ഒരു ആയിരം വാഴ ഉണ്ട്, അതൊരു പത്ത് മുന്നൂറെണ്ണം പറമ്പിലാണ്, അപ്പോൾ കൊലച്ചു. പിന്നെ അവിടെ മേലുണ്ട് പാടത്ത് തന്നെ വയലിൽ. ഇതപ്പോൾ ആ പ്രായമായി, ഒരു മൂന്ന് മാസം കഴിഞ്ഞു.
ഇപ്പോ ഈ യുവാക്കളോട് അല്ലെങ്കിൽ ഈ കൃഷിയിലേക്ക് വരുന്ന ആളുകളോട് നിങ്ങൾക്ക് എന്താ പറയാ? എന്താണ് ഇത് ലാഭകരാണോ?
എനിക്ക് പറയാനുള്ളത് ലാഭകരം എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് അവനവൻ മുന്നിട്ട് ഇറങ്ങാഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കായ മുറിക്കാനും എന്ത് കാര്യത്തിനും കൂലി കൊടുത്ത് എടുപ്പിക്കണവന് ഇത് ഒക്കൂല.
ആ
അവനാൻ തന്നെ പണി എടുത്താൽ അവനാൻ്റെ പണിക്കൂലിയായിട്ട് അങ്ങനെ പോകും. പിന്നെ ലാഭം എന്നുള്ള ഇതല്ല.
ആ ആ
പിന്നെ നമ്മളിപ്പോൾ ഞാൻ നെല്ല് സർക്കാരിനെ കൊടുക്കല് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ.
കൊടുക്കുന്ന ആ ഓക്കെ ആ ആ
കാരണം പൊതുമാർക്കറ്റിൽ നെല്ലെടുക്കൽ പതിനേഴ് ഉറുപ്പ്യൊക്കെ.
ആ ആ ആ
സർക്കാർ, നമ്മളെ സർക്കാർ ഇപ്പോൾ ഈ അങ്ങനെ പറയില്ല, ഈ സർക്കാർ വന്നാൽ തന്നെ പിന്നെ നെല്ലിന് നല്ല വില കൂട്ടി.
ആ ഓക്കെ
ഇപ്പോൾ ഇരുപത്തേഴ് ഉറുപ്പ്യ അൻപത് പൈസ നാൽപ്പത്തെട്ട് പൈസ സപ്ലൈകോ നെല്ലിന് തരുന്നുണ്ട്.
കേട്ടോ, നെല്ലിന് കിട്ടുന്നുണ്ട്.
അപ്പോൾ അത് നമ്മൾ കൊടുത്താൽ നമ്മളെ അക്കൗണ്ടിലേക്ക് പൈസ പൈസയായിട്ട് സർക്കാർ തരും.
ക്യാഷ് വരും. ആ ആ
അപ്പോൾ അതുകൊണ്ട് വലിയൊരിതില്ലാതെ, കാരണം ഒരു കിലോ നെല്ലുമ്പിൽ ഒരുപാട് വ്യത്യാസം നമ്മൾ കാണുന്നുണ്ടല്ലോ.
കാണുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ
നമ്മളൊക്കെ ഉറുപ്പ്യായിട്ടാണ് മില്ലിൽ കൊടുക്കല്.
ആ മില്ലിലൊക്കെ കൊടുക്കുന്നത്.
ആ പതിനേഴ് ഉറുപ്പ്യായിട്ടാണ് ഞങ്ങൾ നെല്ലിൽ മില്ലിൽ കൊടുക്കുക. ആ അപ്പോൾ അത് വലിയ നഷ്ടമാണ്, ഒരിക്കലും ഒക്കൂല.
അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ലാഭം തന്നെയാണ്. ഈ പതിനേഴ് റുപ്യൊക്കെ കൊടുക്കുമ്പോൾ നഷ്ടം തന്നെ ആയിരിക്കും.
ആ അത് ആ ഭയങ്കര നഷ്ടമാണ്, ഒരിക്കലും ഒക്കൂല, ഒരിക്കലും ഒക്കൂല.
വേണ്ട, ഒക്കൂല. Okay okay.
ഇപ്പം ഈ കണ്ട സ്ഥലം നടാൻ ഇന്നേക്ക് അൻപത്തിരണ്ടാളായി.
അൻപത്തിരണ്ട്. ആ അൻപത്തിരണ്ട് ആളുകളുടെ കൂലി, അതായത് അധ്വാനം.
ആ ഇന്നേക്ക് അതായത് ഇത് ആ അൻപത്തിരണ്ട് പെണ്ണുങ്ങൾ, പിന്നെ ഞങ്ങൾ ഞാനും അതാ അയാൾ വേറെ രണ്ടാൾ.
ആ വേറെ. ഓക്കെ ഓക്കെ. ആ ആ
അപ്പോൾ ദിവസം ഇപ്പോൾ ഓല് പതിനൊന്നാൾ, ഞങ്ങൾ രണ്ടാൾ.
അതായത് ഈ നടല് മാത്രം, നാറ് പറിക്കൽ അല്ല.
നടലും ഈ പറി നാറ് പറിക്കലും ആ അത് മാത്രം, അതെ പറ പറിക്കലും നടലും മാത്രം.
ഓക്കെ ഓക്കെ. നടല് മാത്രം. ഓക്കെ ഓക്കെ. അൻപത്തിരണ്ട് ആളുകളുടെ പണി.
ഇന്നേക്ക് അൻപത്തിരണ്ട് ഇന്നേക്കായി.
ആ ആ
ഞാനിപ്പോൾ ഏകദേശം ഇന്നലേക്ക് ഒരു നൂറ്റി നാൽപ്പത്തഞ്ചാള്,
ആ
നൂറ്റി പതിനഞ്ചും നൂറ്റി അറുപത്തഞ്ചാള് ആയി ഇന്നേക്ക്.
ആ ആ ഇന്നേക്ക് എനിക്ക് മനസ്സിലായില്ലേ,
അതായത് പറിക്കലും നടലും കൂടി
പണി പണി
നടലും കൂടി മൊത്തം കൃഷി.
എൻ്റെ മൊത്തം കൃഷി.
ഓക്കെ ഓക്കെ.
കാരണം ഇത് അവിടുന്നാണ്ട് ഇപ്പോൾ കതിരായ നെല്ല് അതൊക്കെ ഇതിൻ്റെ അത് മുപ്പത്തിയാറാളെ പണിയാണ്, പെണ്ണുങ്ങളെ പണി.
ആ ആ മുപ്പത്താറ് ആളെ പണി. ആ ആ വേറെ
പെണ്ണുങ്ങൾ മാത്രം. എൻ്റെ പണി വേറെ, എൻ്റെ പണി കൂലി കൂട്ടാൻ പറ്റില്ല, ഞാൻ പൊലച്ചക്കിറങ്ങുന്നത് മോന്തിക്കാക്കി വരാം.
പലിശ. അപ്പൊ അങ്ങനെ സ്വന്തമായിട്ട് പണിയെടുക്കാൻ തയ്യാറായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് കൃഷി
ആ ആ അതെ, തയ്യാറാകുന്നവർക്ക് അതെ. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഫീലിങ്ങും ഇല്ല, മനസ്സിനൊരു സംതൃപ്തി അങ്ങനെ ഉണ്ടല്ലോ, ഏറ്റവും വലിയ സുഖം അതാ.
ആ സംതൃപ്തിയാണ്. അതെ അതെ അതെ. ആ ഇല്ല,
കാരണം വേറെ ഒരു ആലോചനയില്ല. കൃഷി, പാടത്ത് വെള്ളം ഉണ്ടോ
മുപ്പത് മുപ്പത്
അതെ.
എന്താ, അതെ അതെ.
കൊല്ലമായി ഞാൻ കൃഷിപ്പണിക്ക് ഇറങ്ങിയിട്ട്.
ഇത് അത് നമ്മളൊരു സുഹൃത്താണ്,
ആ ആ ശരി.
മുപ്പത് കൊല്ലമായി മുപ്പത് കൊല്ലമായി
മൂപ്പർക്ക് നമ്മളെ മാതിരിയാ കൃഷി തന്നെ.
ആ ആ ആ ആ
ഏത് നേരം ഈ പാടത്താ ഞങ്ങൾ,
മുപ്പത് കൊല്ലമായി കൃഷിക്കിറങ്ങി.
നിങ്ങൾ രണ്ടാളും ഉണ്ടാവും.
ആ ഞങ്ങൾ രണ്ടാൾ. അതേപോലെ ഒരു
മുപ്പത് കൊല്ലമായി.
ആ ആ നിങ്ങളെ പേരെന്തായിരുന്നു?
സുഹൃത്തുണ്ട്, ഒരു കുഞ്ഞമ്മദാജി ഉണ്ട്, അയാൾ ഒരു മൂപ്പര്
എൻ്റെ പേര് ചെല്ലിക്കുട്ടി.
ചെല്ലി ചെല്ലി ചെല്ലിക്കുട്ടി എന്ന് പറഞ്ഞ ഒരാളും കൂടി ഇവിടെ ഉണ്ട്.
ചെള്ളിക്കുട്ടി. ആ
മുപ്പത് വർഷമായിട്ട് ഈ പാടത്ത് അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്, കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്,
കൃഷി, അതെ അതെ
മുപ്പത്
ഉണ്ണിയേട്ടനെ പോലെ തന്നെ.
തന്നെ, അതെ.
മുപ്പത് കൊല്ലമായി.
അപ്പോൾ കൊല്ലായി
വായ നെല്ലാണ്
ആ
അതന്നെ.
ഇവിടെ ജീവിത പ്രശ്നം കഴിയുക, വേറെ മിസ്റ്റേക്കൊന്നുമില്ല.
ചോന്നില്ല, അതെ, ഒരു അധ്വാനം കാര്യങ്ങളായിട്ട് അങ്ങനെ പോവാ.
അതെ അതെ. അല്ല, നിങ്ങളുടെയൊക്കെ അധ്വാനാണ് ഞങ്ങൾ ഈ തിന്നണ.
അതെ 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 അതെ.
ഈ കാണുന്ന വീഡിയോ കാണുന്ന ഓരോരുത്തരും തിന്നണ ചോറ് നിങ്ങളെ പോലുള്ള ആളുകൾ അധ്വാനാണ്.
ഇപ്പൊ നമ്മളെ ഈ മട്ടരി വരുന്നുണ്ടല്ലോ, മട്ടരി വരുന്നുണ്ടല്ലോ, നമ്മളെ അരി തന്നെയാണ്.
ആ മറ്റേ നിങ്ങളെ അരി തന്നെ
നമ്മൾ സപ്ലൈ സപ്ലൈ കോഡ് കൊടുക്കുന്ന അരി തന്നെയാണ് മട്ട.
മട്ട അരി വരുന്നത്. ഓക്കെ. ഇത് അയ്യപ്പേട്ടൻ, ഇവരുടെ നാറ് നടലിലെ പാട്ടുകാരനാണ് അല്ലേ?
മുമ്പ് പഠിച്ചുകൊണ്ട്
പഠിച്ചോട്ടെ. നടീൽ പാട്ട് എന്താണ് പറയാ?
നടിലിപ്പാട്ട്,
നടിലിപ്പാട്ട് എന്നാണ് ഇതിന് പറയാ.
നാട്ടിപ്പാട്ട്.
നാട്ടിപ്പാട്ട്, നാട്ടിപ്പാട്ട്. അപ്പൊ നമുക്കൊന്ന് പാടി നോക്കാം അല്ലേ?
ആ ആ
പാടിക്കോളി പാടിക്കോളി.
കിളിയേ കിളിയേ കിളിക്കീഴാവേ, കിളിയേ കിളിയേ കിളിക്കീഴാവേ. പാടി.
കിളിയേ കിളി
കിളിയേ കിളിക്കീഴാവേ, ഒന്നുകൂടി. കിളിയേ കിളിയേ കിളിക്കീഴാവേ, നീ പോയ നാട്ടിലെ വാരത്താനെന്താ,
കിളിയേ നീ
നീ പോയ നാട്ടിലെ വാരത്താനെന്താ.
നീ പോയ നാട്ടിലെ വാർത്താനെന്താ?
നീ പോയാ നാട്ടിലെ വാർത്താനെന്താ
നീ പോയ നാട്ടിലെ വാർത്താനെന്താ?
വർത്താനെന്താ?
ഏഴ്വാരി കല്ലും പാട് തുടങ്ങി, ഏഴ്വാരി കല്ലും പാട് തുടങ്ങി,
ഏവാരേ
കല്ലും പാട് തുടങ്ങി, ഏഴ്വാരി കല്ലും പാട് തുടങ്ങി.
കല്ലും പാടി തുടങ്ങി. ഇത് കിളിനോട് പറയണല്ലേ?
കല്ലിൻ്റെ അരികൊരു നെച്ചൂങ്കുത്തി, കല്ലിൻ്റെ അരികൊരു നെച്ചൂങ്കുത്തി, നെച്ചിക്കോരു മുക്കുടം വെള്ളം പാറ്റി, നെച്ചിക്കോ മുക്കുടം വെള്ളം പാറ്റി, നെച്ചിക്കോ മൂവട്ടി പൂവിരിഞ്ഞു, നെച്ചിക്കോ മൂവട്ടി പൂവിരിഞ്ഞു.
നെച്ചിക്കോ വെള്ളം പാറ്റി, നെച്ചി മൂവട്ടി പോയി
എന്തെന്തോ പാത്രത്തിലറക്കാവൂവേ, എന്തെന്തോ പാത്രത്തിലറക്കാവൂവേ, വെള്ളിത്താളികിലറക്കാവൂവേ, വാടി വെള്ളിക്കാറ തട്ടി പൂമ്പാടി, പിന്നെന്തും പാത്രത്തിലറക്കാവൂവേ, പിന്നെന്തും പാത്രത്തിലറക്കാവൂവേ.
കാറ തട്ടി പൂവും വാടി, പിന്നെന്തും പാത്രത്തിലിറക്കാൻ പൂവേ,
ഈറോടും വായന്റെ നൂലും ചിന്തി, ഈറോടും വായന്റെ നൂലും ചിന്തി, മാനം വാളഞ്ഞോരു മാലിങ്കോർത്ത്, വാനം വാളഞ്ഞോരു മാലിങ്കോർത്ത്.
തോടം മോനെ നൂലും ചീന്തി, മലമളഞ്ഞൊരു മാലങ്കോത്ത്.
ഉണ്ണിയേട്ടൻ്റെ കൃഷിയുടെ നമ്മൾ കണ്ടു, ഞാറ് നടൽ കണ്ടു, നടീൽപ്പാട്ട് കേട്ടു. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് മടങ്ങുകയാണ്. ഉണ്ണിയേട്ടൻ്റെ ഈ കൃഷിയിൽ നൂറുമേനി വിളയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ മടങ്ങുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.